പ്രതിഷേധത്തിൻ്റെ കാരണങ്ങൾ നമ്മുടെ സീനിയർ അംഗങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതൊന്നും ഞാനിനി ആവർത്തിക്കുന്നില്ല. ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം, ഞാൻ എൻ്റെ മുടി എല്ലാം നരച്ച് ഞാൻ ഒരു വൃദ്ധനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അമ്പത്താറ് അമ്പത്തേഴ് വയസ്സായി. ഇവിടെ നിൽക്കുന്ന പല ഡോക്ടർമാരും എൻ്റെ പ്രായമോ അതിൽ കൂടുതലുള്ളവരാണ്. പലരും ഡൈ അടിച്ചിരിക്കുന്നതുകൊണ്ട് പ്രായം അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് കാണുന്ന ചില ചെറുപ്പക്കാർ ഡോക്ടർമാർ അത് നമ്മുടെ റെസിഡൻറ്റ് ഡോക്ടർമാരാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ആരെയും വിഷമിപ്പിക്കാനോ ആരെയും കളിയാക്കാനോ പറയുന്നതല്ല. നമ്മുടെ കേരളത്തിൽ നമ്മൾ കാണാം പല വീടുകളും അടച്ചിട്ടിരിക്കുന്നത്. വീട് തുറന്നു നോക്കിയാൽ ഒരു വയസ്സായ അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രം കാണും, മക്കൾ കാണത്തില്ല. അതുപോലെ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ ഏതാണ്ട് അതേപോലുള്ള വൃദ്ധസദനങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എൻ്റെ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ വരുന്ന ഒരു അഞ്ചോ ആറോ വർഷം കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അടച്ചിടാനേ പറ്റുള്ളൂ. ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഏതാണ്ട് അടച്ചിട്ടിരിക്കുകയാണ്, യൂറോളജി വിഭാഗം അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ ആകെ ഒരു ഡോക്ടറേ ഉള്ളൂ. അദ്ദേഹം പ്രൊമോഷനായി അദ്ദേഹത്തിനെ എറണാകുളത്ത് വിട്ടിട്ട് കുറച്ച് മെഡിക്കൽ കോളേജ് റൺ ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിനെ പാർട്ട് ടൈം, അതായത് രണ്ട് മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ എന്നുള്ള രീതിയിലാണ് അവിടെ യൂറോളജി നിർത്തിയിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ ഏതാണ്ട് നൂറ് ഇരുന്നൂറോളം ഒ പി പേഷ്യൻസ് വരുന്നതാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ അഞ്ചോ ആറോ ഡോക്ടർമാർ വേണ്ടുന്നിടത്ത് ഒരു ഡോക്ടർ, അതും പാർട്ട് ടൈം ആണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്നെ ആലോചിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ മെഡിക്കൽ കോളേജുകളിലെ നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്യാനുള്ളത്? നമുക്കിപ്പോൾ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞൊരു രോഗിക്ക് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു റേഡിയോളജി, ഒരു ഡോ ഒരു ഡോപ്ലർ അല്ലെങ്കിൽ ഒരു ഒരു അതുപോലെ സി ടി സ്കാൻ സംവിധാനം വേണമെങ്കിൽ ഇപ്പോൾ റെസിഡൻറ്റ് ഡോക്ടർമാർ മാത്രമേ ഉള്ളൂ, സീനിയർ ഡോക്ടർമാരൊന്നും ഇല്ല. സീനിയർ ഡോക്ടർമാരുടെ ലഭ്യതയില്ല. അവർ ആ മൂന്നോ നാലോ ഡോക്ടർമാർ ഉപയോഗിച്ചാണ് വലിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ റൺ ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് ഈ സീനിയർ ഡോക്ടർമാർ, എത്രയും കൂടുതൽ സീനിയർ ഡോക്ടർമാരെ നമുക്ക് അത്യാവശ്യമാണ്. എങ്കിലേ ആശുപത്രിയുടെ നിലവാരം ഉയരത്തുള്ളൂ. ഈ നമുക്ക് ജൂനിയർ ഡോക്ടർമാരെ കൊണ്ട് ഇതുപോലുള്ള പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജുകൾ കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ജൂനിയർ ഡോക്ടർമാരെ നമുക്ക് എന്തുകൊണ്ട് സർവീസിലേക്ക് കൂടുതൽ വരുന്നില്ല? ഞാൻ കഴിഞ്ഞ വർഷം ഈ കഴിഞ്ഞ വർഷം യൂറോളജി പി എസ് സി ഇൻ്റർവ്യൂവിന് പോയതാണ്. പി എസ് സി ഇൻ്റർവ്യൂവിന് അസിസ്റ്റൻറ്റ് പ്രൊഫസർമാരെ നിയമിക്കാനുള്ള ഇൻ്റർവ്യൂവിലെ ബോർഡിൻ്റെ യൂറോളജി മെമ്പറായിരുന്നു ഞാൻ. അവിടെ ചെന്നിട്ട് ആകെ വന്നിട്ടുള്ളത് ആകെ ഒൻപത് ഡോക്ടർമാരാണ് ആകെ ആ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. ആ ഇൻ്റർവ്യൂ ചെയ്ത് അറ്റൻഡ് ചെയ്ത ഡോക്ടർമാരെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്ത് വിഷമിപ്പിച്ചൊന്നുമില്ല, ആരോടും ഒരു ചോദ്യവും ചോദിച്ചിട്ടില്ല. അവരോടെല്ലാം ഞാൻ പറഞ്ഞത്, നിങ്ങൾ എങ്ങനെയെങ്കിലും സർവീസ് വരിക, നിങ്ങൾ ഒമ്പത് പേരും നിങ്ങൾ എടുത്തു കഴിഞ്ഞു, നിങ്ങൾ ഒമ്പത് പേരും വന്നോളൂ, നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും തരാം, ശമ്പളം മാത്രം ഞങ്ങളുടെ കയ്യിലല്ല, ബാക്കി എല്ലാ സൗകര്യവും നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള അക്കാഡമിക് റിസർച്ച് എല്ലാ തരം ആനുകൂല്യങ്ങളും ഞങ്ങൾ വകുപ്പ് മേധാവികൾ എന്നുള്ള രീതിയിൽ ഞങ്ങൾ തരുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളെ രീതി യാതൊരു രീതിയിലും നിങ്ങളെ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഈ ഒമ്പത് പേരും ജോയിൻ ചെയ്തില്ല. അതിലാകെ ഒരാൾ ജോയിൻ ചെയ്ത് അദ്ദേഹത്തിന് കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് അത് അങ്ങനെ പറയുന്നത് പാടില്ല, എന്നാലും അദ്ദേഹം മാത്രം ഒഴിച്ചിട്ട് ബാക്കി എട്ട് പേരും ആ, ഒഴിവാക്കിപ്പോയി. അപ്പോൾ ഞാനിവരെ എട്ട് പേരിൽ പലരെയും ഞാൻ വിളിച്ചു ചോദിച്ചു. അവർ പറഞ്ഞ പലരും എൻ്റെ വിദ്യാർത്ഥികൾ, എൻ്റെ അടുത്ത മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളൊക്കെയാണ്. അപ്പോൾ അവർ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്താ ജോയിൻ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവരുടെയൊക്കെ ശമ്പളം അവരെ പെട്ടെന്ന് അവരെ രണ്ടര മൂന്ന് ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്തിരുന്ന ഒറ്റയടിക്ക് ആ ആശുപത്രികൾ നാലും അഞ്ചും അതിന് കൂടുതലാക്കി പോവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ അപ്പോൾ നമ്മളിവിടെ ആ ഇത്രയും എം സി എച്ച് വരെ പഠിച്ച് അല്ലെങ്കിൽ ഡി എം വരെ പഠിച്ച ഡോക്ടർമാർ ഇവിടെ വരുമ്പോൾ അവർക്ക് കയ്യിൽ കിട്ടുന്നത് ആകെ എൺപതിനായിരം രൂപയാണ്. എല്ലാം കൂടെ പിടുത്തമെല്ലാം കഴിഞ്ഞിട്ട്. ആരാണ് നിങ്ങളുടെ മക്കൾ ഇവിടെ ഇവിടെ വർക്ക് ചെയ്യുന്നവരുടെ അവരുടെ മക്കളാണെങ്കിൽ നിങ്ങൾ നിയമിക്കുമോ? നിങ്ങൾ അനുവദിക്കുമോ അവരെ? ഈ എൺപതിനായിരം രൂപയ്ക്ക് വന്ന് എം- മുപ്പത്തിരണ്ട് വയ- വയസ്സ് വരെ പഠിച്ച അവർക്ക് ഇത് എൺപതിനായിരം രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് ആരെങ്കിലും നിൽക്കുമോ? ആരും ഇല്ല. അപ്പോൾ ഇത് അതിനാണ് ഇത് നമ്മുടെ അംഗങ്ങളിപ്പോൾ നമ്മുടെ ഓഫീസ് ബെയറേഴ്സ് പറഞ്ഞത് എൻട്രി കേഡർ അനോമലീസ് പരിഹരിക്കണം. നമ്മളിത് കുറേ നാളായിട്ട് നമ്മൾ പറയുന്നു, എൻട്രി കേഡർ അനോമലീസ് നമുക്ക് പരിഹരിക്കണം പരിഹരിക്കണമെന്ന്. അത് ഇതുവരെ പരിഹൃതമായിട്ടില്ല. അതുകൊണ്ടാണ് ഈ എൻട്രി കേഡറിൽ ഇപ്പോൾ പുതിയതായിട്ട് ഡോക്ടർമാർ ജോയിൻ ചെയ്യത്തത്. അപ്പോൾ അതാണ് പ്രധാന പ്രശ്നം എനിക്ക് പറയാനുള്ളത്.